Vachanam Thiruvachanam.
കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ അതിമനോഹരമായ ഒരനുഭവത്തെക്കുറിച്ചാണ് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിച്ച് ധ്യാനിക്കാൻ പോവുക. അത് മറ്റൊന്നുമല്ല, കർത്താവിൻ്റെ അമേസിങ് ലവ്, അല്ലെങ്കിൽ അവൻ്റെ അഗാധമായ സ്നേഹം, അല്ലെങ്കിൽ അവൻ്റെ അത്ഭുതകരമായ സ്നേഹം, വിസ്മയിപ്പിക്കുന്ന സ്നേഹം, അതെന്താണ് എന്ന വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മെ പഠിപ്പിച്ചു തരുന്ന ഒരു വചനഭാഗമുണ്ട്. സങ്കീർത്തനം 103 കർത്താവിൻ്റെ അമേസിങ് ലവിനെക്കുറിച്ച് അനുഭവിച്ചറിഞ്ഞ് സ്വന്തം അനുഭവത്തിൽ നിന്ന് സങ്കീർത്തകനായ ദാവീദ് എഴുതി വച്ചിരിക്കുന്ന വചനഭാഗമാണ് 103-ാം സങ്കീർത്തനം. ആ 103-ാം സങ്കീർത്തനം മുഴുവൻ കർത്താവിൻ്റെ സ്നേഹമാണ്. സ്നേഹം നിറഞ്ഞ് ഒഴുകുന്നതാണ് നാം അത് വായിച്ച് കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും. 103-ാം സങ്കീർത്തനത്തിൻ്റെ ഹെഡിങ് ഇപ്രകാരമാണ്: എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക. തന്നോട് തന്നെ ഒരു വ്യക്തി പറയേണ്ടതും ചിന്തിക്കേണ്ടതും അനുഭവിക്കേണ്ടതും എന്തെന്ന് ചോദിച്ചാൽ ആത്മാവിൽ അവൻ്റെ വലിയ സ്നേഹമാണ്. പ്രിയപ്പെട്ടവരെ, ഈ സങ്കീർത്തനം നിങ്ങളോട് സംസാരിക്കാൻ എടുത്തു വയ്ക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ എൻ്റെ മനസ്സിൽ ഈ സങ്കീർത്തനത്തോട് അഗാധമായ സ്നേഹം തോന്നിയ ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ്. ധ്യാനത്തിന് വേണ്ടി ചാപ്പലിലിരിക്കുന്ന സമയത്ത് കർത്താവെ എന്താണ് സംസാരിക്കേണ്ടത് എന്നൊക്കെ ഓർത്ത് ചോദിച്ച് പ്രാർത്ഥിക്കുന്ന സമയം എനിക്ക് ഒരു ഫോൺ കോൾ വരാനിടയായി. ഞാൻ ആ ഫോൺ എടുക്കുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി സിസ്റ്ററാണ്. ആ കൂട്ടുകാരി എന്നോട് ഇപ്രകാരം പറഞ്ഞു, സിസ്റ്ററെ, ഞാൻ സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ കർത്താവ് എനിക്കൊരു വേർഡ് തന്നു, അമേസിങ് ലവ്. എന്താണ് അമേസിങ് ലവ് എന്ന് എനിക്കറിഞ്ഞുകൂടാ, ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോളേ ഫോൺ കട്ട് ചെയ്ത് ഞാൻ വീണ്ടും കർത്താവിൻ്റെ അടുക്കലിരുന്നപ്പോൾ കർത്താവിനോട് ഞാൻ ചോദിച്ചു, കർത്താവെ എന്താണ് നിൻ്റെ വലിയ ഈ അമേസിങ് ലവ്, അതൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് കർത്താവ് എനിക്ക് എഴുതി കാണിച്ചതുപോലെ കാണിച്ചു തന്ന സങ്കീർത്തനമാണ് 103-ാം സങ്കീർത്തനം. അതിൽ കർത്താവ് അക്കമിട്ട് 3 വചനങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. 10, 11, 12 വചനങ്ങൾ. സങ്കീർത്തനത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ ആ സങ്കീർത്തനത്തിലെ 10, 11, 12 വചനങ്ങളിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ട്: നമ്മുടെ പാപങ്ങൾക്കൊത്ത് അവിടുന്ന് നമ്മെ ശിക്ഷിക്കുന്നില്ല, നമ്മുടെ അകൃത്യങ്ങൾക്കൊത്ത് നമ്മോട് പകരം ചെയ്യുന്നില്ല. ഭൂമിക്ക് മുകളിൽ ഉയർന്നിരിക്കുന്ന ആകാശത്തോളം ഉന്നതമാണ് തൻ്റെ ഭക്തരോട് അവിടുന്ന് കാണിക്കുന്ന കാരുണ്യം.
കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ളത്ര അകലത്തിൽ നമ്മുടെ പാപങ്ങളെ അവിടുന്ന് നമ്മിൽ നിന്ന് അകറ്റി പിതാവിന് മക്കളോടെന്നതുപോലെ തൻ്റെ ഭക്തരോട് അവിടുത്തേക്ക് അലിവ് തോന്നുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വചനങ്ങൾ വായിച്ചപ്പോൾ അതിൻ്റെ അർത്ഥം ആഴപ്പെട്ട് ചിന്തിക്കാൻ, ഈ സങ്കീർത്തനം എന്താണെന്ന് ചിന്തിക്കാൻ ഒരു പ്രേരണ കർത്താവ് എനിക്ക് തന്നു. അതാണിപ്പോൾ നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുക. ഈ കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഈ 103-ാം സങ്കീർത്തനത്തിൽ 8, 11, 13, 17 വചനങ്ങളിൽ വ്യക്തമായി പറഞ്ഞു വയ്ക്കുകയാണ്. കർത്താവിൻ്റെ സ്നേഹമാണ് 8-ാമത്തെ വചനത്തിൽ നാം ആദ്യം കാണുക. കർത്താവ് ആർദ്രഹൃദയനും കാരുണ്യവാനുമാണ്, ക്ഷമാശീലനും സ്നേഹനിധിയുമാണ്. ഇന്ന് ഏതെങ്കിലുമൊക്കെ ജീവിതങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ കർത്താവിൻ്റെ സ്നേഹം എന്താ എന്ന് മനസ്സിലാക്കാൻ പറ്റാതെ ഒരുപക്ഷെ പാപത്തിലോ ദുഃഖത്തിലോ തകർച്ചയിലോ ആണ് എങ്കിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇതാ കർത്താവ് നമ്മോട് പറയുകയാണ്, കർത്താവ് ആർദ്രഹൃദയനും കാരുണ്യവാനുമാണ്, ക്ഷമാശീലനും സ്നേഹനിധിയുമാണ്. അവിടുന്ന് എപ്പോഴും ശാസിക്കുകയില്ല, അവിടുത്തെ കോപം എന്നേക്കും നിലനിൽക്കുകയില്ല. 8-ാമത്തെ വചനത്തിൽ അവൻ്റെ സ്നേഹത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പറയുന്നുണ്ട്. 11-ാമത്തെ വചനത്തിൽ നാം ഇപ്രകാരം വായിച്ചു, ഭൂമിക്ക് മുകളിൽ ഉയർന്നിരിക്കുന്ന ആകാശത്തോളം ഉന്നതമാണ് തൻ്റെ ഭക്തരോട് കാണിക്കുന്ന കാരുണ്യമെന്ന്. 13-ാമത്തെ വചനത്തിൽ അപ്പൻ സ്നേഹിക്കുന്ന മക്കളെ ആയി നമ്മളെ കണ്ട് നമ്മോട് അലിവ് കാണിക്കുന്ന ഒരപ്പൻ്റെ സ്നേഹം, അതാണ് പിതാവിന് മക്കളോടെന്നതുപോലെ കർത്താവിന് തൻ്റെ ഭക്തരോട് അലിവ് തോന്നുന്നുവെന്ന വചനം പറഞ്ഞിരിക്കുക. 17-ാമത്തെ വചനത്തിൽ അലിവ് കാണിക്കുന്ന, മക്കളോട് അലിവ് കാണിക്കുന്ന കർത്താവ് എങ്ങനെയാണ് തൻ്റെ സ്നേഹം വെളിപ്പെടുത്തുന്നതെന്ന് വചനം പറയുന്നുണ്ട്. കർത്താവിൻ്റെ കാരുണ്യം അവിടുത്തെ ഭക്തരുടെ മേൽ എന്നേക്കുമുണ്ടായിരിക്കും, അവിടുത്തെ നീതി തലമുറകളോളം നിലനിൽക്കും. ഇന്നോ നാളെയോ എന്നല്ല, എൻ്റെ ജീവിതത്തിൽ അവൻ്റെ സ്നേഹം തലമുറകളോളം നിലനിൽക്കുന്നതാണെന്ന് വചനം പഠിപ്പിക്കുന്നു. അപ്പോൾ ഈ 8, 11, 13, 17 വചനങ്ങൾ മൊത്തം നമ്മൾ വായിച്ച് കടന്നു പോകുമ്പോൾ 103-ാം സങ്കീർത്തനം പലയാവർത്തി വായിച്ച് അനേകം ജീവിതങ്ങൾക്ക് മാനസാന്തരങ്ങളുണ്ടായതായി, കണ്ണുനീരിൻ്റെ അനുഭവങ്ങളുണ്ടായതായി പങ്കുവെച്ചത് എനിക്കറിയാം. പ്രിയപ്പെട്ടവരെ, 1-ാമത്തെ വചനം, എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക, എൻ്റെ അന്തരംഗമേ അവിടുത്തെ വിശുദ്ധ നാമത്തെ പുകഴ്ത്തുക. സ്നേഹം അനുഭവിച്ചറിഞ്ഞ വ്യക്തി സ്വന്തം ആത്മാവിനോട് പറയുകയാണ്, നിനക്കിനി വേറൊരു കാര്യവും ചെയ്യേണ്ടതില്ല, നീ നിന്റെ കർത്താവിനെ വാഴ്ത്തണം, നിന്റെ ഉള്ള് വിശുദ്ധ നാമത്തെ പുകഴ്ത്തണം. കർത്താവിനെയും അവൻ്റെ നാമത്തെയും ഏറ്റുപറയാൻ സ്വയം പറയുന്ന ഒരു സങ്കീർത്തകനെയാണ് നമ്മിവിടെ കാണുക.
എന്നിട്ട് വീണ്ടും പറയുകയാണ്, നമ്മോട് തന്നെ നമ്മൾ പറയണം, പ്രിയപ്പെട്ടവരെ, ഇടയ്ക്കിടയ്ക്ക് പള്ളിയിൽ പോയിരുന്ന് ഈ സങ്കീർത്തനം എടുത്ത് വായിച്ചിട്ട് എന്നോട് തന്നെ ഞാൻ പറയണം, എൻ്റെ ആത്മാവേ നീ കർത്താവിനെ സ്തുതിക്ക്. പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലേ നിനക്ക്? അപ്പം നീ വചനം എടുത്തിട്ട് പറയണം, കർത്താവേ എൻ്റെ ആത്മാവേ കർത്താവിനെ സ്തുതിക്ക്, അവൻ്റെ നാമത്തെ പുകഴ്ത്ത്, എൻ്റെ ആത്മാവേ നീ കർത്താവിനെ വാഴ്ത്തുക, അവിടുന്ന് നൽകിയ അനുഗ്രഹമൊന്നും മറക്കരുത്. പ്രിയപ്പെട്ടവരെ, അവിടുന്ന് നൽകിയ അനുഗ്രഹം എന്താണ്? അതാണ് സങ്കീർത്തനം 1:3 കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ നിർവചനങ്ങളാണ് അവിടെ വെളിപ്പെടുത്തി വച്ചിരിക്കുക. അവിടുന്ന് നിൻ്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു, നിൻ്റെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു. അകൃത്യങ്ങൾ ക്ഷമിക്കുന്ന ഒരു ദൈവം. കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് സങ്കീർത്തകൻ ആദ്യം കൊടുക്കുന്ന നിർവചനത്തിൻ്റെ ഒന്നാമത്തെ കാര്യം, അകൃത്യങ്ങൾ, പാപങ്ങൾ ക്ഷമിക്കുന്ന ഒരു ദൈവം, രോഗങ്ങൾ സുഖപ്പെടുത്തുന്ന ഒരു ദൈവം. അപ്പോൾ ഇവിടെ കർത്താവ് മനുഷ്യനോളം താണിറങ്ങി വന്നിട്ട് മനുഷ്യനെ പാപം പൊറുത്ത് സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു ദൈവത്തിൻ്റെ ചിത്രം ഈ സങ്കീർത്തനത്തിൽ നമുക്ക് കാണാൻ പറ്റും. രോഗങ്ങൾ സുഖപ്പെടുത്തുന്ന കർത്താവ്. ഈ 103-ാം സങ്കീർത്തനത്തിൻ്റെ 3-ാം വചനം നമ്മൾ വായിക്കുമ്പോൾ ജെറുസലേം നഗരവീഥിയിൽ നടന്നു നീങ്ങിയ കർത്താവിൻ്റെ വലിയ കരുണ, പാപിനിയായ സ്ത്രീക്ക് മാപ്പ് കൊടുത്ത ഈശോ, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയ കർത്താവ്, ആ കർത്താവിൻ്റെ ചിത്രം നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ പ്രിയപ്പെട്ടവരെ. അവിടുന്ന് നിൻ്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു, നിൻ്റെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു. പാപിനിയായ സ്ത്രീയെ പോലെ കർത്താവിൻ്റെ കാൽപാദങ്ങൾ കിടന്ന് അകൃത്യങ്ങൾക്ക് ക്ഷമ കിട്ടിയ ഒരു വ്യക്തിയാണ് ഞാനെന്ന് തമ്പുരാൻ്റെ മുമ്പിലിരിക്കുമ്പോൾ നമുക്ക് ഓർക്കാം. വീണ്ടും 4-ാമത്തെ വചനത്തിൽ ഇപ്രകാരം പറയും, അവിടുന്ന് നിന്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു, അവിടുന്ന് സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു, നിന്റെ യൗവനം കഴുകൻ്റേതുപോലെ നവീകരിക്കാൻ വേണ്ടി നിന്റെ ജീവിതകാലം അത്രയും കർത്താവ് നിന്നെ സംതൃപ്തനാക്കുന്നു. കർത്താവ് പീഡിതരായ എല്ലാവർക്കും നീതിയും ന്യായവും പാലിച്ചു കൊടുക്കുന്നു. അവിടുന്ന് തൻ്റെ വഴികൾ മോശയ്ക്കും പ്രവൃത്തികൾ ഇസ്രായേൽ ജനത്തിനും വെളിപ്പെടുത്തി എന്ന വചനം പറയുകയാണ്. അപ്പോൾ 3 മുതൽ 7 വരെയുള്ള വചനങ്ങളിൽ സങ്കീർത്തകൻ പറയുന്നത്, കർത്താവിൻ്റെ സ്നേഹം നിനക്ക് എന്ത് ചെയ്തു തരും? കർത്താവിൻ്റെ സ്നേഹം നിനക്ക് എന്താണ് തരാൻ പോകുന്നത്? രോഗം സുഖപ്പെടുത്തും, അകൃത്യങ്ങൾ ക്ഷമിക്കും, പിന്നെയോ നിന്റെ ജീവൻ പാതാളത്തിൽ നിന്ന് രക്ഷിക്കാൻ അവിടുന്ന് മനസ്സാകും. അടുത്ത വചനം, അവിടുന്ന് സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മനുഷ്യ ജീവിതങ്ങളിൽ ഇന്ന് സ്നേഹത്തിൻ്റെ കുറവുണ്ട്. എല്ലാ മനസ്സുകളിലും ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ എപ്പോഴും ബോൾഡായി ഹാർഡായിരിക്കുന്ന മനസ്സുകളെ നമുക്ക് കാണാൻ പറ്റും.
സ്നേഹിക്കാൻ പറ്റുന്നില്ല ആരെയും, എല്ലാവരും സ്വാർത്ഥതയുടെ മേഖലയിലൂടെ വ്യാപരിക്കുകയാണ്. അപ്പോൾ കിരീടമില്ലാത്ത മനുഷ്യരാണെന്ന് വേണമെങ്കിൽ ഈ സങ്കീർത്തനം വെച്ച് നമുക്ക് പറയാൻ പറ്റും. എപ്പോഴൊക്കെ നിനക്ക് സ്നേഹം നഷ്ടപ്പെട്ടു പോകുന്നോ, എപ്പോഴൊക്കെ നിൻ്റെ ജീവിതത്തിൽ കരുണ നഷ്ടപ്പെട്ടു പോകുന്നോ, അപ്പോൾ നീ കർത്താവിൻ്റെ കിരീടം അണിഞ്ഞിട്ടില്ല. നീ കർത്താവിൻ്റെ കിരീടം അണിയുമ്പോഴാണ് നിന്നിൽ സ്നേഹം നിറഞ്ഞു നിൽക്കുന്നത്, കരുണ നിറഞ്ഞു നിൽക്കുന്നത്. അങ്ങനെ സ്നേഹവും കരുണയും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തി കർത്താവ് നിന്നെ കിരീടം അണിയിച്ച് വെച്ചിരിക്കുമ്പോൾ നീ 70, 80, 90 വയസ്സുള്ള വ്യക്തിയാണെങ്കിലും വചനം പറയുകയാണ്, നിന്റെ യൗവനം കഴുകൻ്റേതുപോലെ നവീകരിക്കപ്പെടാൻ വേണ്ടി നിന്റെ ജീവിതകാലം അത്രയും ഞാൻ നിന്നെ തൃപ്തനാക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ യുവത്വം അവൻ എങ്ങനെ അലങ്കരിക്കണമെന്ന് കൂടി വചനം പറയുകയാണ്. ഒരു യുവാവ്, ഈ 103-ാം സങ്കീർത്തനം ശ്രവിക്കുന്ന യുവാവ് ചിന്തിക്കണം, എൻ്റെ ഹൃദയത്തിൽ സ്നേഹവും കരുണയും ഞാൻ സ്വന്തമാക്കുമ്പോൾ എൻ്റെ യൗവനം നവീകരിക്കപ്പെടുകയാണ്, അത് കൂടുതൽ പുഷ്ടിയുള്ളതായി മാറുകയാണ്. ഇന്ന് പല വിധത്തിൽ പല ജിമ്മുകളിലും പോയി യൗവനം നവീകരിക്കാൻ പ്രായമായ മുതൽ തുടങ്ങി ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിൻ്റെ വചനം പറയുകയാണ്, അവിടുന്ന് സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കും, നിൻ്റെ യൗവനം കഴുകൻ്റേതുപോലെ നവീകരിക്കപ്പെടാൻ വേണ്ടി നിൻ്റെ ജീവിതകാലം അത്രയും അവിടുന്ന് നിന്നെ സംതൃപ്തനാക്കുന്നു. എന്നിട്ടോ അടുത്ത വചനം, കർത്താവ് പീഡിതരായ എല്ലാവർക്കും നീതിയും അവിടുന്ന് തൻ്റെ വഴികൾ മോശയ്ക്കും നീതിയും ന്യായവും പാലിച്ചു കൊടുക്കുന്നു. അവിടുന്ന് തൻ്റെ വഴികൾ മോശയ്ക്കും പ്രവൃത്തികൾ ഇസ്രായേൽ ജനത്തിനും വെളിപ്പെടുത്തി. രഹസ്യങ്ങൾ വെളിപ്പെടുത്തും. ഹൃദയത്തിൽ സ്നേഹമുള്ള വ്യക്തിക്ക്, ഹൃദയത്തിൽ കരുണയുള്ള വ്യക്തിക്ക് രഹസ്യങ്ങൾ വെളിപ്പെടുത്തും എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കണം. മദർ തെരേസയെക്കുറിച്ച് നമുക്കറിയാം, ഒരു മഠത്തിൻ്റെ ആശ്രമത്തിൽ ജീവിച്ചിരുന്ന മദർ തെരേസ ട്രെയിൻ യാത്രയിൽ വഴിവക്കിൽ കിടക്കുന്ന ആളുകളുടെ ദുരിതങ്ങൾ കണ്ടപ്പോൾ അവൾ തന്നെ ഒരു തീരുമാനമെടുക്കാൻ അവൾക്ക് പറ്റിയില്ല. കർത്താവിൻ്റെ സ്നേഹം അവളോട് പങ്കുവെച്ചു, നീ എന്താണ് ചെയ്യേണ്ടത്, നിന്റെ വിളി ഇവിടെ അല്ല. അവൾ കയ്യിലിരുന്ന 5 രൂപയും എടുത്ത് അവളെന്ന് ആ മഠം വിട്ടിറങ്ങിയെങ്കിൽ, ഇന്ന് ലോകം മുഴുവൻ ആദരിക്കുന്ന പാവങ്ങളുടെ അമ്മയെ മദർ തെരേസ മാറിയെങ്കിൽ, അതിന് പിന്നിൽ ഇന്നും അവളെ അനേകർ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവളുടെ ഹൃദയത്തിൽ കർത്താവിൻ്റെ സ്നേഹവും കരുണയും കത്തി എരിഞ്ഞപ്പോൾ അവളുടെ ജീവിതത്തിൽ കർത്താവ് പീഡിതരായ സർവർക്കും നീതിയും ന്യായവും പാലിച്ചു കൊടുക്കുന്നെന്ന് വചനം പറയുന്ന അതേ നീതിയും ന്യായവും പീഡിതരായവർക്ക് കൊടുക്കാൻ തൻ്റെ വഴികൾ മദർ തെരേസയ്ക്കും കർത്താവ് വെളിപ്പെടുത്തി. ഇവിടെ വചനം പറയുകയാണ്, മോശയ്ക്കും പ്രവർത്തികൾ ഇസ്രായേൽ ജനത്തിനും വെളിപ്പെടുത്തി. വഴി വെളിപ്പെടുത്തിയത് മോശയ്ക്കാണ്. അതുപോലെ തന്നെയാണ് ഇന്ന് മദർ തെരേസായുടെ അനുകരിച്ച് അനേകർ ഒരുപാട് പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള സ്ഥാപനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
ഒത്തിരി ജീവിതങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അന്ന് ഇസ്രായേൽ മക്കൾക്ക് ദൈവത്തിൻ്റെ വഴി വെളിപ്പെടുത്തി കൊടുത്തത് മോശയ്ക്കാണ്. കാരണം മോശയെപ്പോലെ സൗമ്യനായൊരു വ്യക്തിയില്ല എന്ന് വിശുദ്ധ പഠിപ്പിക്കുന്നുണ്ട്. വലിയ ദൈവസ്നേഹത്തിൻ്റെ ആഴം കൊണ്ടാണ് അദ്ദേഹം ഇസ്രായേൽ ജനത്തിൻ്റെ കഷ്ടപ്പാടുകൾക്കിടയിൽ പിടിച്ചു നിന്ന് അവരുടെ കൂടെ യാത്ര ചെയ്തത്. അവർ പിറുപിറുത്തപ്പോഴും അവരെ അരിശപ്പെട്ടപ്പോഴും മോശയെ തള്ളിപ്പറഞ്ഞപ്പോഴും നിശബ്ദനായി പ്രതികരിക്കാതെ മോശയെ തള്ളിപ്പറഞ്ഞ് വിഗ്രഹാരാധന നടത്തിയ ജനത്തെ ശപിക്കാൻ ദൈവം ഒരുങ്ങിയപ്പോൾ മോശ കർത്താവിനോട് പറഞ്ഞു, അരുതേ കർത്താവേ, ഇവിടം വരെ എത്തിച്ചിട്ട് നീ അവരെ തകർക്കാൻ ശ്രമിക്കുകയാണോ? അങ്ങനെ പോലും ഹൃദയത്തിൽ വലിയ കരുണ പാലിച്ച് തനിക്കെതിരെ പടപൊരുതിയവർക്കുമെതിരെ പടപൊരുതിയവർക്ക് വേണ്ടി കർത്താവിന് മുന്നിൽ മധ്യസ്ഥം വിളിക്കുന്ന കരുണയുടെ ഹൃദയമുള്ളൊരു മോശയുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, കർത്താവ് പറയുകയാണ്, സ്നേഹവും കരുണയും കൊണ്ട് നീ നിന്റെ ജീവിതത്തെ കിരീടമണിയിച്ചാൽ നിന്റെ ജീവിതത്തെ കർത്താവ് കഴുകന്റെ എന്നതുപോലെ യൗവനത്തെ നവീകരിക്കും. അതുമാത്രമല്ല, കർത്താവിൻ്റെ വഴികൾ കർത്താവ് നിനക്ക് വെളിപ്പെടുത്താൻ തുടങ്ങും. അതാണ് 3 മുതൽ 7 വരെയുള്ള വചനങ്ങളിൽ കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് കർത്താവ് നിർവചിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി 8-ാമത്തെ വചനത്തിൽ നമ്മളിങ്ങനെ കാണും, ഈ കർത്താവിൻ്റെ സ്നേഹം ഞാൻ അനുഭവിച്ചു തുടങ്ങുമ്പോൾ എനിക്ക് കിട്ടുന്ന സ്നേഹത്തിൻ്റെ ഫലങ്ങളാണ് ഇനി താഴേക്ക് ഓരോ വചനങ്ങൾ നമ്മൾ കണ്ടുമുട്ടാൻ പോകുന്നത്. കർത്താവിൻ്റെ സ്നേഹം എൻ്റെ ഹൃദയത്തിൽ, കരുണ എൻ്റെ ഹൃദയത്തിൽ ഞാൻ അനുഭവിച്ചു തുടങ്ങും, എനിക്ക് കുറേ ഫലങ്ങളുണ്ടാകാൻ തുടങ്ങും. ആ ഫലങ്ങളാണ് 8-ാമത്തെ വചനത്തിൽ നമ്മൾ കേൾക്കുന്നത്. കർത്താവ് ആർദ്രഹൃദയനും കാരുണ്യവാനുമാണ്. കർത്താവിൻ്റെ പ്രത്യേകതയാണല്ലോ സ്നേഹത്തിൻ്റെ പ്രത്യേകത. ക്ഷമാശീലനും സ്നേഹനിധിയുമാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ കർത്താവ് ആർദ്രതയോടെ എന്നോട് പെരുമാറും. ആ ഫലം ഞാൻ അനുഭവിക്കുകയാണ്. ആർദ്രഹൃദയനായ കർത്താവിൻ്റെ ഫലം ഞാൻ അനുഭവിക്കുന്നു. അവൻ്റെ കാരുണ്യം ഞാൻ സ്വന്തമാക്കുന്നു. പാപക്ഷമ കർത്താവ് എനിക്ക് നൽകുന്നു. എന്നോട് അവിടുന്ന് സ്നേഹനിധിയായി അവിടുന്ന് പെരുമാറുകയാണ്. അവിടുന്ന് എപ്പോഴും എന്നെ ശാസിക്കുകയില്ല. അവിടുത്തെ കോപം എന്നേക്കും നിലനിൽക്കുകയില്ല. കർത്താവിൻ്റെ വചനമാണിത്. അപ്പോൾ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ഫലങ്ങളെന്ന് പറഞ്ഞാൽ അത് ആത്മീയ മേഖലയിലാണ്. ആത്മീയ മേഖലയിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ ആത്മാവിൽ ഒരു വ്യക്തിക്ക് ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ ആത്മാവിൽ പാപമില്ലാത്ത അവസ്ഥയാണ്. അതാണ് സ്പിരിച്വലി ഒരു വ്യക്തി ഗ്രോ ചെയ്തു എന്ന് മനസ്സിലാക്കുമ്പോൾ ആ വ്യക്തിയുടെ ആത്മാവിൽ പാപത്തിൻ്റെ കറയില്ലാതിരിക്കാൻ വ്യക്തി എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കംപ്ലീറ്റ് നിർമ്മലനായി എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ആ വ്യക്തി എപ്പോഴും കുമ്പസാരത്തിലൂടെ തന്നെ തന്നെ വിശുദ്ധീകരിക്കും. അപ്പോൾ ആ സ്പിരിച്വലി ഒരു വ്യക്തിയിലുണ്ടാകുന്ന ഫലത്തെക്കുറിച്ചാണ് 12-ാമത്തെ വചനം പറഞ്ഞത്. കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ളത്ര അകലത്തിൽ നമ്മുടെ പാപങ്ങളെ അവിടെ നമ്മിൽ നിന്നകറ്റി. പാപമില്ല, സ്പിരിച്വലി ഗ്രോ ചെയ്യാൻ തുടങ്ങി. നമുക്ക് കാണാൻ പറ്റുന്ന കിഴക്ക് പടിഞ്ഞാറ് തമ്മിൽ അത്ര അകലമാണ് പാപവും നമ്മളും തമ്മിൽ. പിതാവിന് മക്കളോട് എന്നതുപോലെ തന്നെ ഭക്തരോട് കരുണ കാണിക്കുന്നതാണ് സ്പിരിച്വലി ഉള്ള കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് വചനം പറയുന്നു. ഇനി കർത്താവിൻ്റെ ഈ വലിയ സ്നേഹത്തെക്കുറിച്ച് 103-ാം സങ്കീർത്തനം പറഞ്ഞു വെക്കുമ്പോൾ അടുത്ത ഒരു ഫലം എനിക്ക് കിട്ടുക എൻ്റെ ഇമോഷണൽ തലത്തിലാണ്. എൻ്റെ വികാരങ്ങളുടെ തലത്തിൽ കർത്താവിൻ്റെ വലിയ കരുണയുടെ സ്നേഹത്തിൻ്റെ ഫലങ്ങൾ കിട്ടും. അതെന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ രോഗങ്ങൾ കർത്താവ് സുഖപ്പെടുത്തുന്നു. എൻ്റെ രോഗങ്ങൾ അവൻ സുഖപ്പെടുത്തുകയാണ്. അതായത് ആന്തരിക മുറിവുകൾക്ക് സൗഖ്യം തരും. സ്പിരിച്വലി ആത്മാവിൽ പാപക്കറ എടുത്തു മാറ്റുന്നു. രണ്ടാമത്തെ കാര്യം, ആന്തരിക സൗഖ്യം കർത്താവ് എനിക്ക് തരും. അതാണ് നമ്മൾ ആദ്യം വായിച്ച 103:3. അവിടുന്ന് നിൻ്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു, നിൻ്റെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു. ചില വെറുപ്പിൻ്റെ മേഖലയിലൊക്കെ കെട്ടകെട്ട് കിടക്കുന്ന മക്കള് ധ്യാന സമയങ്ങളിൽ ആന്തരിക സൗഖ്യം ആരാധനയുടെ സമയത്ത് രോഗസൗഖ്യം കിട്ടുകയാണ് അവർക്ക്. ആന്തരിക മുറിവ് ഉണങ്ങുന്ന സമയം തന്നെ രോഗസൗഖ്യങ്ങളാണ്. ക്ഷമിക്കാൻ പറ്റിയ അപ്പം തന്നെ രോഗസൗഖ്യം. അപ്പോൾ അതാണ് കർത്താവ് നമ്മളോട് പറഞ്ഞു തരിക. അപ്പോൾ ആ മക്കൾക്ക് ഇമോഷണലി നമുക്കൊരു വലിയ കൃപ ദൈവം നമുക്ക് തരുന്നുണ്ട്. ഇനി അടുത്ത ഒരു ദൈവത്തിൻ്റെ കൃപയെന്ന് പറയുന്നത് നമുക്ക് വിടുതൽ തരിക എന്നാണ്. അവൻ്റെ സ്നേഹം എനിക്ക് വിടുതൽ തരാൻ തുടങ്ങും. എനിക്ക് വിടുതൽ തരുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, അവിടുന്ന് അവിടുത്തെ കോപം എന്നേക്കും നിലനിൽക്കുന്ന 103:9 വചനം പറയുകയാണ്, അവിടുന്ന് എപ്പോഴും ശാസിക്കുന്നില്ല, അവിടുത്തെ കോപം എന്നേക്കും നിലനിൽക്കുന്നില്ല എന്ന് വചനം പറയുന്നു. ഇവിടെ പാപങ്ങൾക്കൊത്ത് അവിടുന്ന് നമ്മെ ശിക്ഷിക്കുന്നില്ല, നമ്മുടെ അകൃത്യങ്ങൾക്കൊത്ത് പകരം ചെയ്യുന്നു. ഡെലിവറൻസ്, വെറുതെ വിട്ടു, നിന്നെ വിടുവിച്ചു തന്നു. അല്ലാതെ ഉള്ളിൽ റിവെഞ്ച് വെച്ച് പ്രതികാരം ചെയ്യുന്നൊരു കർത്താവിനെയല്ല, നിന്നെ ഡെലിവറി ചെയ്തിരിക്കുകയാണ് കർത്താവ്. ഈ കർത്താവിന് നിന്റെ ജീവിതത്തിൽ വലിയൊരു അതോറിറ്റിയുണ്ട്, അല്ലെങ്കിൽ വലിയൊരു അധികാരമുണ്ടെന്ന് വചനം പഠിപ്പിക്കുന്നതാണ്. നീ എത്ര കുഴി കിടന്നാലും എന്നെ പൊക്കിയെടുക്കാൻ ഞാൻ വരും. അതാണ് 103:4. അവിടുന്ന് നിൻ്റെ ജീവനെ പാതാളത്തിൽ നിന്ന് പൊക്കിയെടുക്കും, പൊക്കിയെടുക്കും. അത് കർത്താവിന് മാത്രമേ പറ്റൂ. നമ്മുടെ വചനം പറയില്ലേ, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. വീണ്ടും വചനം പറയും, അവന് മാത്രം സാധിക്കുന്നൊരു കാര്യം അവിടത്തേക്ക് എല്ലാം സാധ്യമാണ്. മനുഷ്യർക്ക് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിനെല്ലാം സാധ്യമാണ്. കർത്താവിന് മാത്രം സാധിക്കുന്ന കാര്യം. കർത്താവ് നടന്നു പോകുന്ന വഴികളിൽ ഗെരസേനയുടെ നാട്ടിൽ ചെല്ലുമ്പോൾ കല്ലറയിൽ ലഗിയോൻ എന്ന് പറഞ്ഞ പിശാച് ബാധിതൻ കിടക്കുകയാണ്. കർത്താവ് അവൻ്റെ ജീവിതത്തിൽ ഒരു പാതാള കുഴിയിൽ എന്നതുപോലാണ് നരകിച്ച് കിടക്കുവാണ്. അവനവിടുന്ന് അവനെ പൊക്കി അങ്ങെടുത്തു. അവനെ പൊക്കിയെടുത്ത് വിടുവിച്ചു, വിടുതൽ കൊടുത്തു. അവൻ ഇമോഷണലി സൗഖ്യം കിട്ടി. അവനതുപോലെ തന്നെ കർത്താവ് അവൻ്റെ ജീവിതത്തിൽ ഒരു അതോറിറ്റി പവർ, പിശാചിൻ്റെ മേലുള്ള അതോറിറ്റി കർത്താവ് അവൻ്റെ മേൽ പ്രയോഗിക്കുകയാണ്. ആ പൈശാചികത അവനിൽ നിന്ന് മാറ്റിക്കളയുകയാണ്. അതാണ് സ്വർഗം അവൻ്റെ ജീവിതത്തിൽ ചെയ്തു കൊടുത്ത വലിയ മറ്റൊരു ഫലമെന്ന് പറയുക.
വീണ്ടും കർത്താവ് നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നമുക്ക് ആത്മീയമായി ഗ്രേസ് തരാൻ തുടങ്ങും. അങ്ങനെ ആത്മീയ ഗ്രേസ് തരുന്ന വ്യക്തി, കർത്താവിൻ്റെ സ്നേഹം അനുഭവിക്കുന്ന വ്യക്തി, അവൻ്റെ ജീവിതത്തിൽ ഭൗതിക മേഖല അത് കാണപ്പെടാൻ പറ്റും. ആ ഭൗതികതയെക്കുറിച്ചാണ് നമ്മൾ ഇച്ചിരി മുമ്പ് പറഞ്ഞ നിന്റെ യൗവനം കഴുകൻ്റേതുപോലെ നവീകരിക്കപ്പെടാൻ വേണ്ടി നിന്റെ ജീവിതകാലം അത്രയും ഞാൻ നിന്നെ സംതൃപ്തനാക്കുന്നു. കഴുകൻ്റേതുപോലെ നവീകരിക്കപ്പെടാൻ വേണ്ടി നിന്റെ ജീവിതകാലം അത്രയും ഞാൻ നിന്നെ സംതൃപ്തനാക്കുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വലിയ കരുതലുള്ള സ്നേഹത്തെക്കുറിച്ച് ഈ വചനം പറഞ്ഞു വെച്ചിട്ട് 14-ാമത്തെ വചനം, എന്തിൽ നിന്നാണ് നമ്മെ മെനഞ്ഞെടുത്തതെന്ന് അവിടുന്ന് അറിയുന്നു. നാം വെറും ധൂളിയാണെന്ന് അവിടുന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മെനഞ്ഞെടുത്തത് എന്തിൽ നിന്നാണെന്ന് ആർക്കറിയാം? കർത്താവിനറിയാം. എന്നിട്ടോ കർത്താവ് നമ്മോട് പറയുവാണ്, നീ പൊടിയാ, നീ ധൂളി, ഊതിയ പറന്നു പോകും നീ, അത്രയേ ഉള്ളൂ നീ. നിന്നെക്കുറിച്ച് നിന്റെ ജീവിതം, മനുഷ്യൻ്റെ ജീവിതം പുല്ല് പോലെയാണ്, വയലിലെ പൂ പോലെ അത് വിരിയുന്നു, എന്നാൽ കാറ്റടിക്കുമ്പോൾ അത് കൊഴിഞ്ഞു പോകുന്നു. ഒരു പുല്ലിൽ പൂ വിരിഞ്ഞു നിന്ന് 5 മാസം നിന്നേക്കാന്ന് ഒരു പൂവും വിചാരിച്ചാലും അത് നിൽക്കില്ല. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ നിസ്സാരതയെക്കുറിച്ച്, ഈ നിസ്സാരമായ പുല്ലിൻ്റെ പൂവിന് തുല്യം വിലയുള്ള മനുഷ്യ ജീവിതങ്ങളെ, നിസ്സാരമായ ജീവിതങ്ങളെ കരുതലോടെ കണ്ട് സ്നേഹിച്ച് പോറ്റുന്ന ഒരപ്പൻ്റെ കരുതലുള്ള സ്നേഹം, പാപം അകറ്റിക്കളയുന്ന കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ചാണ് ഇവിടെ വചനം പറഞ്ഞു വെക്കുന്നത്. വീണ്ടും വചനം പറയുകയാണ്, അത് നിന്നിരുന്ന ഇടം പോലും അതിനെ ഓർക്കുന്നില്ല. എന്നിട്ട് കർത്താവിൻ്റെ കാരുണ്യം എന്നാൽ പുല്ലും പൂവും ഇടവും ഒന്നും അതിനെ ഓർത്തില്ലെങ്കിലും കർത്താവിൻ്റെ കാരുണ്യം അവിടുത്തെ ഭക്തരുടെ മേൽ എന്നേക്കുമുണ്ടായിരിക്കും. അവിടുത്തെ നീതി തലമുറകളോളം നിലനിൽക്കും. കർത്താവിൻ്റെ നീതിയും കാരുണ്യവും തലമുറകളോളം നിലനിൽക്കുന്നതിനെക്കുറിച്ച് വചനം പറഞ്ഞിട്ട് അവിടുത്തെ വചനം പറയുക, ഇനി ഇതൊക്കെ നിനക്ക് വേണം, നീ ഇതെല്ലാം നിനക്ക് വേണമെങ്കിൽ ഇതെല്ലാം ചെയ്യാൻ നീ ഒരു കാര്യം ചെയ്യണം. അവിടുത്തെ ഉടമ്പടി പാലിക്കുന്നവരുടെയും അവിടുത്തെ കൽപ്പനകൾ ശ്രദ്ധാപൂർവം അനുസരിക്കുന്നവരുടെയും മേലാണ് ഈ ഫലങ്ങളെല്ലാം കിട്ടൂ. സ്പിരിച്വലി, ഇമോഷണലി, ഫിസിക്കലി എല്ലാം എനിക്ക് ഫലങ്ങൾ കിട്ടണമെങ്കിൽ കർത്താവിൻ്റെ ഉടമ്പടി ഞാൻ പാലിക്കണം. അവിടുത്തെ കൽപ്പനകൾ ശ്രദ്ധാപൂർവം ഒബേ ചെയ്യണം, അനുസരിക്കണം. ശ്രദ്ധാപൂർവം അനുസരിച്ചാൽ കർത്താവിൻ്റെ കരുണ ഈ ഫലങ്ങളെല്ലാം എനിക്ക് കിട്ടും. കാരണം എന്താണ്? കർത്താവ് തൻ്റെ സിംഹാസനം സ്ഥാപിച്ചിരിക്കുന്നത് സ്വർഗത്തിലാണ്. എല്ലാവരും അവിടുത്തെ രാജകീയ അധികാരത്തിന് കീഴിലാണ്. അതോറിറ്റി, കർത്താവിൻ്റെ പവർ അവരെല്ലാറ്റിനും മുകളിലാണ്, അധികാരത്തിന് കീഴിലാണ്. എന്നിട്ട് അടുത്ത വചനമാണ്, കർത്താവിൻ്റെ വചനം ശ്രവിക്കുകയും അവിടുത്തെ ആജ്ഞ അനുസരിക്കുകയും ചെയ്യുന്ന ശക്തരായ ദൂതരെ അവിടുത്തെ വാഴ്ത്തുവിൻ. അപ്പോൾ എപ്പോഴാണ് നിന്റെ യൗവനം കഴുകൻ്റേതുപോലെ നവീകരിക്കപ്പെട്ട നീ എപ്പോൾ ശക്തി പ്രാപിക്കും? അതാണ് Vachanam. കർത്താവിൻ്റെ വചനം ശ്രവിക്കണം, അവിടുത്തെ ആജ്ഞ അനുസരിക്കുമ്പോൾ നീ ശക്തരായ ദൂതനായി മാറുകയാണ്. അപ്പോൾ നിനക്ക് അവനെ വാഴ്ത്താൻ പറ്റും. നമ്മൾ ഈ സങ്കീർത്തന ഘടന നോക്കുമ്പോൾ സങ്കീർത്തകൻ ആദ്യം ആത്മാവിനോട് പറഞ്ഞു, എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്ത്, കർത്താവിൻ്റെ നാമത്തെ സ്തുതിക്ക്. എന്തിനാ? എൻ്റെ കർത്താവിന് ഇത്ര ഇത്ര പ്രത്യേകതകളുണ്ട്. അവൻ ആർദ്രഹൃദയനാണ്, കരുണാമയനാണ്, പാപങ്ങൾ പൊറുക്കുന്നവനാണ്, നിന്നെ വിടുവിക്കുന്നവനാണ്, നിനക്ക് സൗഖ്യം തരുന്നവനാണ്, നിന്റെ യൗവനം നവീകരിക്കുന്നവനാണ്. അപ്പോൾ ആ കർത്താവിന് നിന്റെ മേലെ അധികാരമുണ്ട്. അവൻ സ്വർഗത്തിലാണ്. ആ കർത്താവ് തൻ്റെ സിംഹാസനം സ്വർഗത്തിൽ സ്ഥാപിച്ചിട്ടുള്ളത് കൊണ്ട് നീ അവൻ്റെ വചനം ശ്രവിക്കുകയും അവിടുത്തെ ആജ്ഞ അനുസരിക്കുകയും ചെയ്താൽ നിൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപകൾ നിറയും. എന്നിട്ടോ സങ്കീർത്തകൻ ഇത്രയെല്ലാം സ്വയം പറഞ്ഞിട്ട് അവൻ സ്വയമല്ല കർത്താവിനെ വാഴ്ത്തുക, അവൻ കൂട്ടുവിളിച്ചു കർത്താവിൻ്റെ ഹിതം നിറവേറ്റുന്ന ദാസരുടെ വ്യൂഹങ്ങളെ മാലാഖമാരെ കൂട്ടുവിളിച്ചു, അവിടുത്തെ സ്തുതിക്കുവിൻ. കർത്താവിൻ്റെ അധികാര സീമയിൽപ്പെട്ട സൃഷ്ടികളെ കർത്താവിനെ സ്തുതിക്കുവിൻ. എൻ്റെ ആത്മാവെ കർത്താവിനെ സ്തുതിക്കുവിൻ. പ്രിയപ്പെട്ട മക്കളെ, 103-ാം സങ്കീർത്തനം അവൻ്റെ കരുതലുള്ള സ്നേഹത്തിൻ്റെ ആഴത്തിലേക്ക് എന്നെയും നിങ്ങളെയും കൂട്ടിക്കൊണ്ടു പോകുന്നതാണ്. നന്ദിയുള്ള ഹൃദയത്തോടെ ഒന്നും പ്രാർത്ഥിക്കാൻ തോന്നാതിരിക്കുമ്പോൾ പള്ളി ചെല്ലണം. പള്ളി ചെന്ന് 103-ാം സങ്കീർത്തനം എടുത്തു വെച്ചിട്ട് പറയണം, എൻ്റെ ആത്മാവേ നീ കർത്താവിനെ വാഴ്ത്ത്, നീ കർത്താവിൻ്റെ നാമത്തെ സ്തുതിക്ക്. കാരണം നിൻ്റെ കർത്താവ് ഇത്ര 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 കാര്യങ്ങൾ ആർദ്രഹൃദയനായി കരുണാമയനായി നിന്നെ സ്നേഹിച്ച് നിൻ്റെ ജീവിതത്തെ ചേർത്ത് പിടിക്കുന്നു, നിന്നെ ബലം പകരുന്നു, നിന്നെ ശക്തരായ ദൂതരാക്കി മാറ്റാൻ അവൻ്റെ ആജ്ഞ അനുസരിച്ചാൽ മാത്രം മതി. പ്രിയപ്പെട്ട മക്കളെ, ഒരു വ്യക്തി വചനം വായിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരിക്കൽ പോലും ഓർക്കാത്ത ജീവിതത്തിന് ചില പാപത്തിൻ്റെ കെട്ടുകൾ കർത്താവ് വെളിപ്പെടുത്തി കൊടുത്തു. അത് ഏറ്റുപറയാൻ കൃപ കൊടുത്തു. ജീവിതം തന്നെ മാറി, ജീവിതം തന്നെ മാറി. വലിയ ദാമ്പത്യ ജീവിതം തകർന്നു പോയി. മാസങ്ങളായിട്ട് സംസാരിക്കാത്ത വിളിക്കാത്ത അവസ്ഥയിൽ ഒറ്റപ്പെട്ട് പള്ളിയിൽ പോരുന്ന 103-ാം സങ്കീർത്തനം വായിച്ച് ധ്യാനിച്ചപ്പോൾ കർത്താവിൻ്റെ കരുതലുള്ള സ്നേഹം ഇറങ്ങി വന്നു. അതുവരെ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞിരുന്ന വ്യക്തിയാ തെറ്റുതിരുത്തി കർത്താവിൻ്റെ അടുക്കലേക്ക് ഏറ്റു പറഞ്ഞപ്പോൾ വിളിക്കും മുമ്പ് തന്നെ ഭാര്യ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ വരികയാ. അതാണ് കർത്താവിൻ്റെ സ്നേഹം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ആർദ്രഹൃദയനായ കരുണാമയനായ കർത്താവ് തിന്മയുടെ കെട്ടുകളിൽ നിന്ന് നിന്നെ വിടുവിക്കുന്ന കർത്താവ്, ആ കർത്താവിൻ്റെ പക്കലേക്ക് നിൻ്റെ ജീവിതത്തെ ചേർത്ത് വെച്ച് അവൻ്റെ സ്നേഹം അനുഭവിക്കാം. കൈകൾ കൂട്ടിപ്പിടിക്കാം, കണ്ണുകളടയ്ക്കാം. നല്ല ദൈവമേ, അങ്ങയുടെ കരുണയുള്ള സ്നേഹത്തെ വാഴ്ത്താൻ ഞാനിതാ നിൻ്റെ മുമ്പിൽ നിൽക്കുന്നു. നീ എന്നോട് കാണിക്കുന്ന വലിയ ആർദ്രത, വലിയ കാരുണ്യം എൻ്റെ ജീവിതത്തെ നവീകരിച്ച് കർത്താവെ, എൻ്റെ ജീവിതത്തിന് വേണ്ടതെല്ലാം നൽകി എന്നെ അനുഗ്രഹിക്കുന്ന കർത്താവെ, നിൻ്റെ കരുതലുള്ള സ്നേഹത്തെ അനുഭവിക്കാൻ, വിടുതലുകൾ സ്വന്തമാക്കാൻ, ഹീലിങ്ങുകൾ സ്വന്തമാക്കാൻ കർത്താവെ അവിടുന്ന് എൻ്റെ ആത്മാവിനെ സജ്ജമാക്കണമേ. എൻ്റെ ആത്മാവിൽ നിൻ്റെ സ്നേഹം നിരന്തരം അനുഭവിക്കുമ്പോൾ സൈന്യവ്യൂഹങ്ങളെ വിശുദ്ധരെ കൂട്ടുപിടിച്ച്, സൃഷ്ടിജാലകളെ കൂട്ടുപിടിച്ച് ഇന്നേ ദിനം നിന്നെ ആരാധിക്കാൻ എന്നെ ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര, ആമേൻ.